വേങ്ങൂർ രാജഗിരി വിശ്വജ്യോതി കോളേജിൽ എഡ്യൂക്കേഷണൽ എക്സ്പോ സംഘടിപ്പിച്ചു. ദർശന എന്ന പേരിലാണ് പ്രദർശനം നടത്തിയത്. കോളേജിന്റെ 10-ാം വാർഷികത്തോടനുബന്ധിച്ചാണ് എക്സ്പോ സംഘടിപ്പിച്ചത്. എക്സ്പോയിൽ പ്രധാനമായും കോളേജിലെ കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റിനായി നടത്തിയ പ്രോഗ്രാമുകൾ, teaching and learning, eco friendly green campus എന്നിവയാണ് പ്രദർശിപ്പിച്ചത്. Commerce, management, psychology, computer application, English, ED cell എന്നീ സ്റ്റാളുകളും ഒരുക്കിയിരുന്നു. മുൻ എംഎൽഎ സാജു പോൾ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
വേങ്ങൂർ രാജഗിരി കോളേജിൽ ദർശൻ എന്ന പേരിൽ കുട്ടികൾ തന്നെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച എക്സിബിഷൻ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. നിരവധി സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ ഈ എക്സിബിഷൻ കാണുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും വളരെ ശാസ്ത്രീയമായും ആസൂത്രിതമായും ഇവിടെ കുട്ടികളും അതുപോലെ അധ്യാപകരും ചേർന്നുകൊണ്ട് വിവിധ വിഷയങ്ങളെ ആസ്പദമാക്കി എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും നേതൃത്വത്തിൽ ഇവിടെ വിവരങ്ങൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ദർശൻ എന്ന പേരിലാണ്. ഫിലോസഫി, ദർശനം, അറിവിനെ സ്നേഹിക്കുക, ഫിലിൻ സോഫിയ എന്ന വാക്കിൽ നിന്നാണ് ഈ ദർശനം എന്ന ഒരു കാഴ്ചപ്പാട്. ഫിലോസഫി എന്ന വാക്കിൻ്റെ ഉത്ഭവം അങ്ങനെയാണ്, ഫിലിൻ സോഫിയ. അപ്പോൾ നിശ്ചയമായിട്ട് അറിവിനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഈ എക്സിബിഷൻ ഏറ്റവും പ്രയോജനപ്രദമാകുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
പ്രിൻസിപ്പൽ ഡോക്ടർ ദേവസ്യ എം.ഡി. സ്വാഗതം പറഞ്ഞു. അസോസിയേറ്റ് ഡയറക്ടർ റെവറന്റ് ഫാദർ ദിബിൻ കരങ്ങേൻ ആശംസകൾ നേർന്നു.
ഇതിൻ്റെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് യൂണിവേഴ്സിറ്റി നൽകുന്ന സിലബസിനപ്പുറം കാലാനുസൃതമായി വരുന്ന മാറ്റങ്ങളെ കൂടി ഉൾക്കൊണ്ടുകൊണ്ട് പുതിയ പരീക്ഷണങ്ങളിലൂടെ പഠനം ഏറ്റവും രസകരവും അതേസമയം അവരവരുടെ അഭിരുചിക്കനുസരിച്ച് ഉള്ളതുമായി തീർക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഉദ്ദേശം. ഇവിടുത്തെ വിദ്യാർത്ഥികൾ ശിക്ഷ, എക്സ്പീരിയൻഷ്യൽ ലേണിംഗ്, സമജ്ന, പാർട്ടിസിപ്പേറ്ററി ലേണിംഗ്, സമവായ, പ്രോബ്ലം സോൾവിങ് എന്നീ മേഖലകളിൽ നമ്മുടെ സിലബസിനെ ഏത് രീതിയിൽ മികച്ചതാക്കി കൊണ്ടുവരാം എന്നുള്ള ഒരു പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഒരു കാലഘട്ടത്തിൽ സയൻസ് വിഭാഗങ്ങളിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന എക്സിബിഷനുകൾ മറ്റ് വിഷയങ്ങൾ കൂടെ കരഗതമാകുകയാണ്. മാനേജ്മെൻറ്റ്, കോർപ്പറേറ്റ് മാനേജ്മെൻറ്റിൻ്റെ അനുഭവങ്ങൾ എങ്ങനെ ഏറ്റവും മികച്ച കോർപ്പറേറ്റ് മാനേജരാക്കിക്കൊണ്ട് വരാം, അതുപോലെ തന്നെ കൊമേഴ്സ് വിഭാഗത്തിൽ അക്കൗണ്ടിങ് പ്രാക്ടീസസ് ഏറ്റവും ലളിതവും സുന്ദരവുമാക്കി തീർക്കാം, രസകരവുമാക്കി തീർക്കാം എന്നുള്ളതും ഇവിടെ കുട്ടികൾ, ഇവിടെ കടന്നു വരുന്ന, എക്സിബിഷൻ കാണാൻ വരുന്ന നിരവധിയായിട്ടുള്ള അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും മനസ്സിലാക്കി കൊടുക്കുകയാണ്. അതുപോലെ തന്നെ സൈക്കോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഉള്ള മെൻ്റൽ വെൽബീയിങ് എങ്ങനെ നമുക്ക് സസ്റ്റൈനബിളായിട്ട് ഈ കാലഘട്ടത്തിൽ കൊണ്ടുപോകാം എന്നുള്ളതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ലളിതമായ രീതിയിൽ അവർക്ക് മനസ്സിലാക്കി കൊടുക്കുകയാണ്. കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻസിൻ്റെ പുതിയ സ്മാർട്ട് ഡസ്റ്റ്ബിന്നും അതുപോലെ തന്നെ സെൻസിറ്റീവ് സ്റ്റെപ്സും അതൊക്കെ വളരെ പിന്നെ അട്രാക്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്. വിദ്യാർത്ഥികൾ ഒത്തിരി പ്രശംസിക്കുന്നുണ്ട്. അധ്യാപകരും വിദ്യാർത്ഥികളും ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നുമുണ്ട്.
Marthoma Higher Secondary School, Kalady Plantation Higher Secondary School എന്നീ സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളും എക്സ്പോ കാണുവാനായി എത്തിച്ചേർന്നു. News bureau, Vengoor.